ഈ വരുന്ന റമദാനിൽ എന്തൊക്കെ ചെയ്യണം, പ്ലാൻ ചെയ്യണം. പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൻ്റെ സമയം, അതിൻ്റെ സ്ഥലം, അതിൻ്റെ ക്വാണ്ടിറ്റി എത്ര ചെയ്യണമെന്നുള്ളത് പ്രത്യേകമായി നമ്മൾ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ മനസ്സിൽ പ്രത്യേകം കുറിച്ച് വെക്കുകയോ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഖുർആൻ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധ റമദാൻ വിശുദ്ധ ഖുർആൻ്റെ മാസമാണല്ലോ. അപ്പോൾ ഖുർആൻ പ്രത്യേകമായി നമ്മൾ സമയം കണ്ടെത്തുക തന്നെ വേണം. അപ്പോൾ അതിന് എപ്പോൾ നമ്മൾ ഖുർആൻ കൂടുതലായി പാരായണം ചെയ്യും? അപ്പോൾ സുബഹിയുടെ മുമ്പ്, അത്താഴത്തിന് ശേഷം, അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിന് ശേഷം എത്ര, ഒരു ജുസ് അല്ലെങ്കിൽ രണ്ട് ജുസ് അല്ലെങ്കിൽ ഒന്നര ജുസ്, എവിടെ വെച്ച്, പള്ളിയിൽ വെച്ച് അല്ലെങ്കിൽ വീട്ടിൽ വെച്ച്, പരമാവധി വിശുദ്ധ റമദാനിലെ ഓരോ നിസ്കാരവും ജമാഅത്തായി പള്ളിയിൽ വെച്ച് നിർവഹിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അപ്പോൾ ഓരോ ജമാഅത്തിൻ്റെയും ശേഷം എത്ര ഓതാൻ കഴിയും, എത്ര പാരായണം ചെയ്യാൻ കഴിയും എന്നതൊക്കെ നമ്മൾ ഉറപ്പിക്കുകയും വേണം. പിന്നെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നതിൻ്റെ ഒരു ടു do list എന്നൊക്കെ പറയും. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പലതും ഉണ്ടാവും. അതിൻ്റെ ഒരു ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കണം. എന്നിട്ട് അതൊക്കെ വിശുദ്ധ റമദാനിൽ ചെയ്യാൻ ശ്രമിക്കുക. കഴിഞ്ഞ റമദാനേക്കാൾ കൂടുതൽ അമലുകൾ ഈ റമദാനിൽ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരായിരിക്കണം. പിന്നെ നമ്മുടെ social media usage, WhatsApp, Facebook, reels, shorts, YouTube, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഇതിനൊക്കെ നമ്മൾ സമയം കുറക്കണം. എന്നിട്ട് ഒരു ദിവസം വളരെ കുറഞ്ഞ സമയം മാത്രം അത് ഉപയോഗിക്കുള്ളൂ എന്ന തീരുമാനത്തിൽ ആ സമയത്ത് മാത്രമേ നമ്മളത് എടുക്കാവൂ. അങ്ങനെ നമ്മളൊരു തീരുമാനം ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ അദ്കാറുകൾക്ക് പ്രത്യേക സമയം കണ്ടെത്തണം. പിന്നെ പ്രത്യേകിച്ച് ദുആയുടെ മാസം കൂടിയാണ് വിശുദ്ധ റമദാൻ. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള സമയമൊക്കെ ഏറ്റവും നല്ല സമയമാണ്. പരമാവധി ദുആ നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കണം. അത്താഴത്തിൻ്റെ മുമ്പ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണം. സുബ്ഹിക്ക് ശേഷം ദുആ ചെയ്യണം. ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്ക് ആവശ്യമുള്ളതെല്ലാം അള്ളാഹുവോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിനെ നമ്മൾ എത്ര ചോദിക്കുന്നോ അത്രയും നമ്മളുടെ ഇഷ്ടം കൂടുന്ന ആളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ നമ്മുടെ നാവിനെ നന്നായി സൂക്ഷിക്കുക. മോശമായ വാക്കുകൾ പറയുന്നതിൽ നിന്നും പരമാവധി വിട്ടു നിൽക്കുക. എന്നിട്ട് ആ ശീലം റമദാന് ശേഷവും തുടരുക. പിന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനാണ്, കുറഞ്ഞ ഭക്ഷണം കഴിക്കാനാണ്. അങ്ങനെ തന്നെ നമ്മൾ തീരുമാനിക്കുകയും ചെയ്യുക, അങ്ങനെ ചെയ്യുകയും ചെയ്യുക. പിന്നെ ദഅ്വാ പ്രവർത്തനങ്ങളിൽ നന്നായി മുഴുകുക. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് നമ്മളെ കൊണ്ട്, നമ്മുടെ ഒരാൾക്ക് നമ്മുടെ ആരോഗ്യം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സമയം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്വാധീനം കൊണ്ട് എങ്ങനെ സഹായിക്കാൻ കഴിയുന്നുവോ അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക. പണം കൊണ്ടൊക്കെ നന്നായി സഹായിക്കുക. ചാരിറ്റി പ്രവർത്തനങ്ങൾ നന്നായി ചെയ്യുക. സ്വദഖയുടെ മാസമാണ് റമദാൻ, ധർമ്മത്തിൻ്റെ മാസമാണ് റമദാൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. റമദാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ ഒരു മുഅ്മിനിന് നല്ല ഒരു മുഅ്മിനായി ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാസമാണ് റമദാൻ. നമുക്ക് നമ്മുടെ ഒരു വീണ്ടെടുപ്പ്, ഒരു റീബൂസ്റ്റിംഗ് എന്നൊക്കെ പറയാൻ പറ്റും. അതിന് പറ്റിയൊരു സമയമാണ് റമദാൻ. വിശുദ്ധ റമദാൻ കഴിഞ്ഞാലും ആ ഒരു സ്വഭാവവും ആ ഒരു രീതിയും തുടരുക. അള്ളാഹുവെ നീ തൗഫീഖ് ചെയ്യണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.